അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഹാർബറിലുള്ളൊരു വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ കിടപ്പുണ്ട് ലോഡ് കയറ്റി പോകാനായിട്ട്, മീൻ കയറ്റി പോകാനായിട്ട്. പക്ഷെ ഞാനിപ്പം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം കുറച്ച് സമയം വൈകി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ആ നടന്നിട്ട് നമുക്ക് അവിടെ നിന്ന് മീൻ മേടിച്ചിട്ട് പോരാം. അപ്പോൾ അവിടെ കാണുന്ന കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ പൊടിക്കാൻ മീൻ, ചീത്തയായ മീനൊക്കെ പൊടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന, വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടുന്ന് വണ്ടികളൊക്കെ, ബോട്ടുകളൊന്നുമില്ലല്ലോ, ബോട്ടുകളൊക്കെ പോയി കേട്ടോ. കാരണം ഒക്കെ എല്ലാവരും എടുത്ത് പോക്ക് കഴിഞ്ഞു. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇതിലെ കൂടെ പോയി നോക്കാം. ഇവിടെയാണ് നമുക്ക് മേടിക്കാൻ മീൻ ചില്ലറയായിട്ട് മേടിക്കാൻ പറ്റുന്നത്. കറിക്കുള്ള മീനൊക്കെ ഇവിടെ നിന്നാണ് കിട്ടുക. അവിടെ നിന്ന് മറ്റേത് കംപ്ലീറ്റ് കയറി പോവുക വലിയ വണ്ടിയിലേക്ക്. അപ്പോൾ ഇവിടെ നോക്കാം നമുക്ക്. ഇവിടെ നമ്മൾക്ക് നേരം വൈകി കേട്ടോ. ഇവിടെ നിന്ന് ബോട്ടൊക്കെ ഉണ്ടാവുന്നതാണ്. ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒരുപാട് സമയം വൈകിക്കണം വന്നപ്പോൾ. ചിലപ്പോൾ കൂന്തൽ കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം. അവിടെ തമിഴ്നാട് ബോട്ട് കിടപ്പുണ്ട്. ഒരെണ്ണം ഇവിടെ നിന്ന് പോയതാണ്. അപ്പോൾ എല്ലാം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരിതിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നമുക്ക് മീൻ മേടിക്കാനായിട്ട് നോക്കാം. ഇത് തമിഴ്നാട് മാർത്താണ്ഡം ആ സൈഡിലുള്ള ബോട്ടൊക്കെയെന്ന് തോന്നുന്നു ആണ് ഈ കളറൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് അവിടം വരെ നടന്നിട്ട് വരാം. ഇവിടെ മീനൊന്നുമില്ല. ആ അറ്റത്ത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു. ഇവിടെ നോക്കാട്ടോ, നമ്മൾ മീൻ മേടിക്കുന്ന ഇവിടെ നിന്നാട്ടോ. നോക്കിയെടുക്കണം. ഇവിടുന്ന് മീൻ മേടിക്കുമ്പോഴും നോക്കിയൊക്കെ എടുക്കണം. നല്ല ഫ്രഷ് ആണെങ്കിൽ മാത്രം എടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഫ്രഷ് ആയിരിക്കും, ഒട്ടുമിക്ക ഫ്രഷ് ആയിരിക്കും. ഇതൊക്കെ പൊടിക്കാനുള്ള മീനാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് വണ്ടികൾ തിരക്കായിരിക്കും, മറ്റല്ല ബോട്ടിൻ്റെ തിരക്കായിരിക്കും ഈ സൈഡിൽ. അതവിടെ ഒരു തെരണ്ടി കിടക്കുന്നൊക്കെ, വലിയൊരു തെരണ്ടി കിടക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഒന്ന് രണ്ട്, രണ്ട് തെരണ്ടി. അത് കട്ട് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോകും ആൾക്കാർ വിൽക്കാനുള്ളത്. ഇതൊക്കെ പൊടിക്കാനുള്ള മീനാട്ടോ. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണവ ബോട്ടിൽ നിന്ന് ഇറക്കുന്നുണ്ട് അവിടെ, വലിയ കണവ. അത് ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ടിങ്ങിനും കയറ്റി പോകുന്ന കണവയാണ് കേട്ടോ.
ഇവിടെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇവിടെ പെട്ടിയൊക്കെ കഴുകി വെക്കുന്ന പെട്ടികൾ കുറേ മാറ്റി വെക്കുന്നുണ്ട്. എന്താ പുതിയ മീനൊക്കെ കൊണ്ടുപോവുക. ഇതൊക്കെ ലോറിയിൽ കയറ്റി വിടും കേട്ടോ. നമ്മളിവിടുന്ന് ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ മീൻ മേടിച്ചിട്ടോ, മീൻ മേടിച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെ മറ്റേ തളയനോ അങ്ങനെ എന്നിട്ടൊരു മീനുണ്ടല്ലോ, നമ്മുടെ ഇവിടെയൊക്കെ തളയെന്നാ പറയുക, പുറമെ എന്താ പേരൊന്നും അറിയില്ല. ഇതാ മീൻ അതൊക്കെ കയറ്റി പോകാനാ നല്ല മീനാണ് അത്. പിന്നെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കച്ചവടമാണ്. അത് ഫുൾ കിലോ കണക്കിന്, അതായത് 30 കിലോ 40 കിലോ 50 കിലോ ഒക്കെയാണ് കച്ചവടം നടത്തുന്നത്. അങ്ങനെ കയറ്റി പോകണം. ഇത് കണ്ട കൂന്തലുണ്ട്, ഫ്രഷ് കൂന്തലാണത്. ഒക്കെ തൂക്കം നോക്കി വെച്ചേക്കുക കയറ്റി പോകാനായിട്ട്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അതെ ആ ബോക്സിൽ കണവ, ഫ്രഷ് കണവ മറ്റേ ബോട്ടിൽ നിന്ന് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ കണവ. അത് മഷി ഇളക്കോലെ ഇത് ഈ കണവ എന്ന് പറയുന്നത്. അതിൻ്റെ ഫ്രഷാണ് എല്ലാനും. നമുക്ക് ഇവിടുന്ന് ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. സമയമില്ല, എങ്ങനെയും പോകണം. ഇപ്പോൾ നമ്മൾ കുറച്ച് പരിപാടിയുണ്ട് പോയിട്ട്. അപ്പം നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടോട്ടോ. അതുകൊണ്ട് കണവ കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന വെള്ള വെള്ള കളറിലിരിക്കുന്ന പോവാം. നമ്മളപ്പോൾ തൊട്ടടുത്തുള്ളൊരു ഹാർബറിലേക്കാട്ടപ്പോൾ പോകുന്നത്. അവിടെയും കൂടെ ചെന്നിട്ട് നോക്കാം. മീനുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല കിട്ടും. മീനുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല മീനുണ്ടെങ്കിൽ അത് മേടിക്കാം. അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മൾ പോകും കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അറ്റത്ത് കാണുന്നതാണ് നമ്മുടെ ഇത് മാർക്കറ്റ് കേട്ടോ. മാർക്കറ്റല്ല, ഹാർബർ. ഇവിടെ കുറേ ഹാർബറുണ്ട്, ചെറുതും വലുതും. നമ്മൾ ആദ്യം പോയത് വലിയ ഹാർബറിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെയൊക്കെ ഈ പ്രൈവറ്റായിട്ട് കൊണ്ടുവന്ന് കയറ്റി പോകുന്നതാണ് ഇവിടുത്തെ ഇതൊക്കെ. കുറച്ചുകൂടെ ഓടിച്ചെന്നാൽ ഒറ്റ അവിടെയാണ് ഈ സംഭവം. അവിടെ ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പം കയറ്റി കഴിഞ്ഞു കുറേ വണ്ടികൾ. ഇത് ഈ വഴിക്കൊന്നും വരാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും വണ്ടികൾ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അതാ കിടക്കുന്നൊരു വണ്ടി. അത് ലാസ്റ്റ് കുറച്ച് വണ്ടികളേ ഉള്ളൂ. അതിപ്പോൾ അത് കയറ്റി പോകും നമ്മൾ.
ഇതന്നെ ഇവിടെ ഇല്ല, ഇവിടെ എല്ലാം കഴിഞ്ഞു. ആ ബോക്സിൽ കയറ്റി ചെന്ന് ഈ വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോവാം, അതാ നല്ലത്. ഇപ്പം സ്കൂൾ ടൈമല്ലേ, ഒരു 10 മണിയൊക്കെ ആയിപ്പം. കോളേജുണ്ട് ഇവിടെ, മാലിയങ്കര കോളേജ്. മാലിയങ്കര എന്ന സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോ കുറച്ച് കഴിഞ്ഞാൽ നിർത്തും. പിന്നത്തെ വീഡിയോ ഇനിയൊരു ദിവസം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് ഇല്ല, നല്ല വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യും. ലോറി ലൈഫ് ചെയ്യണം, അതിന് വണ്ടികളൊക്കെ പോയേക്കാണ്, നമ്മുടെ വണ്ടികളൊന്നും എത്തിയിട്ടില്ല. കാര്യം നല്ല അന്തരീക്ഷമാണ്. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും കേട്ടോ. ആ വെയിലത്ത് ഇനി വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. പിന്നെ ഹൈവേയിലോട്ടൊക്കെ കയറണം. നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടോ, നല്ല രസമാണ്. കാരണം വെച്ചാൽ എൻ്റെ ഫോണിലാണ് എടുക്കുന്നത്, അത് കാരണം കേട്ടോ വലിയ ക്ലിയർ പോരാ, ഞാൻ ഫോണിലെടുത്തതിൻ്റെ പേരിലായിരിക്കും. അപ്പോൾ ശരി, എന്നാൽ അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും.